എന്തിട്ട് പരിപാടി മക്കളെ. ഇന്നലെ ഞാൻ ടെൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്ന ഈ സ്ഥലത്താട്ടോ, കണ്ടില്ലേ? നോക്കിയേ, ഇതൊരു ഗ്രൗണ്ടാണ് റൂപ്പാന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത്. ഇവിടെ നിന്ന് വീണ്ടും മുകളിൽ കയറി ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ തവാങ്. ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നാ അവിടെ ടെൻ്റ് അടിക്കാൻ സ്ഥലം കിട്ടും വിചാരിച്ചിട്ട് ഏറ്റവും അവരെ കൂടെ അടിച്ചത്. തണുത്തിട്ട് മനുഷ്യൻ്റെ ഊപ്പടളി എന്താണെന്ന് അറിയാ. കാലത്ത് നേരത്തെ വന്നു അതോ മര്യാദയ്ക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ടില്ലേ. ഈ കാലിൻ്റെ അടി കൂടെ എന്തോ സാധനം കുത്തി കയറണ പോലെ, കാരണം ഭയങ്കര സീനാ. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തിരിക്കുന്നു. അങ്ങനെ നേരം വിളിക്കാൻ പറയുമ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നലെ ഒമ്പത് മണിക്കൊക്കെ പോയാൽ മതി, കുറച്ച് നേരം കിടന്നുറങ്ങാൻ വിചാരിച്ചു. നോക്കുമ്പോൾ ഇവർ കണ്ടില്ലേ, ഇവർ കിടന്ന് ആകെ കിടന്ന് ഓടുക. മിലിറ്ററി ഇതിൻ്റെയൊക്കെ ആൾക്കാർ. അപ്പോൾ അവർക്ക് കാലത്ത് പ്രാക്ടീസ് കൊടുക്കുക. അവിടെ നോക്കി അവിടെ ഓടിപ്പിക്കുന്നുണ്ട് കുറേ ആൾക്കാർ. ഞാൻ എനിക്ക് നേരത്തെ അഞ്ച് ഇവിടെ കിടന്നിട്ട് അവർ സ്റ്റെപ്പും കൂടെ കിടന്ന് ഓടുക. ഞാൻ അഞ്ച പേടിച്ചു ആകെ കിടന്നിട്ട് എന്നിട്ട് സംഭവം വിചാരിച്ചിട്ട്. അങ്ങനെ ഇനി ഇവിടുന്ന് വേണ്ടിയിട്ട് പോവാൻ നോക്കട്ടെ ഏട്ടാ, ടെൻറ്റ് മടക്കണം. അപ്പം ശരി. അങ്ങനെ നമ്മൾ ഈ കയറ്റം കയറിക്കൊണ്ടിരിക്കണുണ്ടല്ലോ. ഇന്നലെ ഞാൻ വന്നത് ഈ വഴിന്നാ. ഈ വഴിന്ന് വന്നിട്ട് നേരെയാണ് പോകണ്ട നമുക്ക് തവാങ്ങിക്ക്. ഈ വഴി നിന്നാണ് രൂപ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വരാനുള്ളതാണ്. ഇപ്പം ഞാൻ വന്നിട്ട് വരണതില്ലേ രൂപ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വരണത്. അതെന്ന് പറഞ്ഞാൽ ഭൂട്ടാൻ ബോർഡർ കൂട്ടിയിട്ട് ആസാമിക്ക് ഇറങ്ങുന്ന വഴിയാണിത്. ഷോർട്ട് കട്ടാണ്. പക്ഷെ നമ്മൾ അതിൽ കൂടെ വരണാണ് നമുക്ക് ആ വഴി തന്നെ ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇങ്ങനെ വളഞ്ഞു വരേണ്ടി വരും. അങ്ങനെ ഇവിടുന്ന് കാര്യങ്ങൾ വീഡിയോ എടുത്താൽ എന്ത് രസമുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടൂലേ. ഒറ്റയ്ക്ക് കഴിഞ്ഞത് പ്രശ്നം. ഫോൺ അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് പോയി ചവിട്ടി വരലും നടക്കില്ല, അപ്പോഴേക്കും ഫോണൊക്കെ പോവും. അങ്ങനെ ഇനി ഇവിടുന്ന് മുമ്പിലവരെ കയറ്റാന്നൊക്കെ പറഞ്ഞേ, എനിക്ക് അറിയില്ല, നോക്കിയോ പോട്ടെ. ഇവർ പറയണതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം. കയറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഇറക്കാം, ഇറക്കാന്ന് പറഞ്ഞാൽ ഫുള്ള് കയറ്റാവും. അങ്ങനെ പോട്ടെട്ടാ. അയ്യോ നല്ല ഗംഭീര കയറ്റാർന്നു കേട്ടാ. നമ്മളിപ്പോൾ വന്നത് എവിടുന്നാ അറിയോ? ഈ റൂപ്പേന്ന് വന്നിട്ട് ബോംഡിലെ കയറണ വഴിയുണ്ട്. റൂപ്പേന്ന് ഏകദേശം പതിനാറ് കിലോമീറ്റർ ഉണ്ട് ബോംഡിലേക്ക്. അത് റൂപ്പേന്ന് വന്നിട്ട് ഒരു ബൈക്ക് ഓണർ എത്തും. അവിടുന്ന് മുകളിലേക്ക് ഫുള്ള് കയറ്റാ, കുത്തനുള്ളത് മറ്റേ തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞിട്ടുള്ള കയറ്റാ. നമ്മൾ അവിടുന്നൊക്കെ അടിയിൽ നിന്നാണ് വന്നത്. കണ്ടോ അവിടെ ഒരു ചോപ്പ് കാറൊക്കെ പൂണ്ട് കാണാണ്ടാ. അത്രയും അടിയിൽ നിന്ന് കയറി എന്താ ഈ വഴിയല്ല, ഇതിൻ്റെ അടിക്ക് പോകണ്ട്. കണ്ടോ ആ അറ്റത്തൊരു വഴി കാണുന്നുണ്ട്, അവിടെ നിന്നൊക്കെ വന്നു നമ്മള്. ഇനി ഇവിടെ ഇപ്പം ഇറക്കാൻ കാണാണ്ട്. അയ്യോ വയ്യ, നല്ല കുത്തനുള്ള കയറ്റാ. നോക്കിയേ, കാണുമ്പോ അറിയില്ലേ, നല്ല അടികളുള്ള കയറ്റാ, അല്ല അടികളിറക്കാ. അങ്ങനെ ഇവിടുത്തെ പതിമൂന്ന് കിലോമീറ്റർ കൂടി, പതിമൂന്നില്ല അതുകൊണ്ട് ഇനി പത്ത് കിലോമീറ്റർ ഉള്ളതുകൊണ്ട് കുറച്ച് ദൂരമായില്ലേ ചവിട്ടുന്നത്. മാപ്പൊന്നും ഓണാക്കിയില്ല ഇപ്പോൾ, ആകെ ഒരൊറ്റ വഴിയുള്ളത് കാരണം പിന്നെ കുഴപ്പമില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഓഫ് റോഡ് വഴി ഏതി കൂടെ ഉണ്ട്, മണ്ടായിക്കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കയറിപ്പോ. എന്തേ ബിസ്ക്കറ്റ് ഒന്നും തരാനില്ലടാ, ബിസ്ക്കറ്റ് ഇല്ലല്ലോ തന്നു കിടന്നു, ഒന്നും കിട്ടിയിട്ടില്ലേക്ക്. കുറയ്ക്കണ എൻ്റെ ഇല്ല, പോയിക്കോടുന്ന് എൻ്റെ ഇല്ല എന്ന് പറഞ്ഞേ. വല്ലാത്ത കഷ്ടമായില്ലോ. ഉണ്ടെന്ന് വെച്ചാൽ പിന്നെ ഇന്ന് പോവില്ല ഞാനേ. അപ്പം ഇനി ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ ഇറക്കാനുണ്ട്. ആ അതാ കുറച്ചപ്പോഴേക്ക് ആൾക്കാർ ഓടി വരുന്നുണ്ട് അവിടുന്ന്. ഇപ്പോൾ ഇവിടുന്ന് ആൾക്കാർ ഓടി വരും കേട്ടോ. ഒരുത്തന ഓട്ടിപ്പടച്ച് വരുന്നുണ്ട്. ഞാൻ പോകാൻ കൊണ്ടേട്ടാ. ഇവിടുന്ന് ഒരു ഇറക്കം കാണാണ്ട്. അല്ല ഇറക്കല്ല, അതിന് മുകളിൽ കൂടെ കയറ്റം കാണുന്നുണ്ട് മക്കളെ. ബുംഡിലൊരു കയറ്റം തന്നെ പറഞ്ഞത്, അപ്പോൾ ചെറിയ ഇറക്കം ഉണ്ടാവുള്ളൂ. ഞാൻ എന്തായാലും ബുംഡിലെത്താൻ നോക്കട്ടെ.
അവിടെ മുകളിൽ അറ്റത്തൊരു ഈ ക്യാമറയിൽ നേരെ അറ്റത്ത് കാണുന്നതാണ് ബോംഡില്ല എന്ന് പറഞ്ഞിട്ടുള്ള ടൗണ്. എൻ്റെ പൊന്നു എന്ത് കയറ്റാ നോക്കി, വളഞ്ഞു തിരിഞ്ഞ് കുത്തനുള്ള കയറ്റാട്ടാ. ഒരുമാതിരി വൃത്തിയായിട്ടാ കയറ്റാ, ഇതുവരെ എത്തിയില്ല. ഇനി ഇവിടുന്ന് നേരെ അങ്ങോട്ട് എത്തണം. ആറ് പതിനഞ്ച് കിലോമീറ്റർ ടൗണിലേക്ക് കാണിക്കുള്ളൂ. അവിടെ ഒരു ചർച്ച് കാണിക്കുന്നുണ്ട്. ആ ചർച്ച് പിടിക്കാൻ വിചാരിച്ചിട്ട് പോണപ്പോ ഞാൻ എപ്പോൾ എത്തുന്നറിയില്ല. കാലത്ത് ഏഴേകാലിന് ഏഴൊക്കെ ഉണ്ട്, ഏഴ് ആ എട്ട് മണിയുടെ ഉള്ളിൽ ഇറങ്ങി അവിടെ എന്താ ഇവർ ഈ മണ്ടര മുകളിലൊക്കെ ഇങ്ങനെ തുറന്ന് കൊണ്ടുവച്ചിട്ട് എന്താ ചെയ്യാലേ, എളുപ്പമല്ല. പക്ഷെ ഇന്ന് കയറുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, നാളെ അവിടെ എത്തിയിട്ടാവും കയറിയില്ലോ എന്നുള്ള സന്തോഷം വരും. ആ ഒരു സാധനം പിടിച്ചിട്ടാണ് പോണേ ഇപ്പോൾ. ഓ ആ മലയര മണ്ടര മുകളിൽ ഒരു ഒറ്റ വീടൊക്കെ ആയിട്ട് നോക്കിയേ, ഇവരൊക്കെ സമ്മതിക്കണല്ലേ. സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് പോവുക ഇവിടുന്ന് ഓരോരുത്തർ. അവിടെ ഇവിടുന്ന് നോക്കുമ്പോൾ അവിടെ ഒരു വലിയൊരു മൊണാസ്ട്രി ഒന്നും കൊണ്ട് കാണണേ. ഇതിൽ കാണണ്ടാവില്ല നിങ്ങൾക്ക്. ആ വലിയ സ്ക്രീനിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ടോ. എവിടെയെങ്കിലും സ്റ്റേ പിടിക്കണം, രണ്ട് ദിവസം എവിടെയെങ്കിലും നിൽക്കണം, അവിടെ നടക്കില്ല. പിന്നെ ഞാൻ കുഴഞ്ഞു കുഴിഞ്ഞ് ഇന്നും കൂടി രണ്ടടി കഴിഞ്ഞാൽ എളുപ്പമില്ല, വയ്യാണ്ടാവും. റെസ്റ്റ് എടുക്കാണ്ട് പോയി കഴിഞ്ഞാൽ സീനാ. ഈ കയറ്റം കയറണത് ഇനി കയറ്റം കയറി ഇറങ്ങി കഴിഞ്ഞാൽ ഒരു ടീ റോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ഇറക്കാന്ന് പറഞ്ഞേ. ഫുൾ ഇറക്കാന്ന് പറഞ്ഞാൽ ഒരു റാമാ ക്യാമ്പാ അങ്ങനെ എന്താ പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ വരെ ഇറക്കാന്ന് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് ഫുള്ള് കയറ്റാന്ന് പറഞ്ഞേ സെലാ പാസ് വരെ. അയ്യോ മക്കളെ സീന് സീന്. എന്തായാലും എന്താ പോട്ടെ, ഇപ്പോൾ ഒരു ചെറിയ ഇറക്കുന്നുണ്ട്, പക്ഷേ ഇത് കുറച്ച് ദൂരമല്ലോ, അപ്പോൾ അത് കാരണം ഞാൻ ചോട്ടം നിൽക്കുന്നില്ല. അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് ഇവിടെ കുറേ പോലീസുകാർ കിട്ടി. ഇവിടെ ചെക്കിങ് നടന്നുകൊണ്ടാ ബുംല പോണ വഴിക്കാ ഇവരെല്ലാവരും ഉണ്ട്. അങ്ങനെ ഇവർ വന്നിട്ട് ജ്യൂസ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചൊന്ന് സെറ്റാക്കി തന്നിട്ടാ. Hi sir, hi hi. ഇധർ സെ കിത്തന ദൂരം ഹൈ ഊപ്പർ സെ ബും ബുംഡില്ല?
इधर से बोमडिला है आपको आठ किलोमीटर।
ആട്ട് കിലോമീറ്റർ. ആ ഇവരെല്ലാവരും ഉണ്ട്. ഇവിടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ നല്ല സാർമാരാണ്, പ്രത്യേകം പറയാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഇനി ഇവിടുന്ന് സൈക്കിളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ മോളിക്ക് പോകണം. ഞാൻ മോളിക്കുള്ള വഴി കാണിച്ചു തരാം കേട്ടാ. കണ്ടോ, അവിടുന്ന് മോളിക്ക് കയറി പോകണം. ഫുള്ള് ഗംഭീര കയറ്റാ, ഒരു മാതിരി കുന്നഞ്ഞി. ഇത് പറഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് എത്തുന്ന പറഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് എത്തില്ല പ്രശ്നം വരും. അങ്ങനെ നമ്മൾ ഇനി ഇവിടുന്ന് പോവാണ്. ഇനി അടുത്ത പരിപാടി.
जगह आपको कैसे लगा?
അച്ഛാ ആ
हाँ, अभी आपको यात्रा में कुछ तकलीफ मिला?
नहीं नहीं इतना दिन में कोई प्रॉब्लम नहीं है।
मिलने से बोले हम लोग हैं, तो हम लोग हैं, आपको सेवा करेंगे।
हाँ
तो चाय, आप चाय पानी पीजिए,
नहीं पानी अभी पिया है बस।
चाय पी लिया, जूस पी लिया।
हाँ जूस भी आया है, हाँ पी लिया। हाँ
और आगे का यात्रा कितना दूर कहाँ तक करेंगे? तवांग।
तवांग जाने का है।
अच्छा
तवांग का ज़्यादा टाइम लगेगा, आ, दस दिन का ऊपर हो गया उधर जाने का। मैं इधर दो दिन में स्लीप अच्छा नहीं है। मैं इधर बोमडिला में एक केरला केरला नहीं है, ये कैथोलिक चर्च है, उधर से केरला का आदमी है बोला, उधर दो दिन रेस्ट करने के बाद में जाने का है।
अच्छा ठीक है ठीक है।
हाँ ये हाँ
ठीक है, तो अच्छा से जर्नी कीजिए आप, सेफली कीजिए। आप, आप साइकिल में जा रहे हैं ना, आप, आप सेफली आराम से जाइए।
हाँ साइकिल में, हाँ okay thank you, okay thank you.
Okay okay okay.
Okay okay.
ആ അങ്ങനെ നമ്മളിനി ഇവിടുന്ന് പോവാട്ടാ. അപ്പോൾ ശരി.
ഇത് കണ്ടില്ലേ, ഇതിൽ ബുംഡില്ല തവാങ് പോയി റൂട്ട് പോവാ. അത് ബുംഡില്ല മാർക്കറ്റിൽ കൂടെ പോകണതാണ്, ടൗണിൻ്റെ ഉള്ളിൽ കൂടെ. ഇത് തവാങ് ഡിറാങ് മെയിൻ റോട്ട് കണ്ടില്ല. നമ്മളെ വന്ന വഴിയാട്ടത് നോക്കി ആ കുന്നൊക്കെ കയറിയിട്ട് വഴി ചാവാറായി. അയ്യോ ഉപ്പാട്ട ഞാൻ ചെന്നേ ചത്ത് ചത്ത് വണ്ടി കയറി പോണോക്കിയേ എന്ത് കയറ്റാന്നുള്ളത്. ഹേ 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 ഓ അയ്യോ മക്കളെ, ഇനി ഈ മണ്ടാര ഈ മലയുടെ മുകളിൽ വേറെ രണ്ട് മല ഉണ്ട്, അതിന് മുകളിലേക്ക് എത്തണം. അപ്പം ശരി കേട്ടാ, പോട്ടെ പോട്ടെ തളട്ടെ തളട്ടെ. അങ്ങനെ നമ്മൾ ഈ കാണുന്ന പള്ളി കണ്ടോ, ഗതച്ചു. ഈ പള്ളിയിൽ വരുമ്പഴിക്ക് കണ്ടതാ. അങ്ങനെ ഒരു സിസ്റ്റർ കണ്ടപ്പോൾ തൃശ്ശൂരിലാ. അങ്ങനെ ചോദിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞു കിതക്കിയ കയറിയിട്ട്. അങ്ങനെ സിസ്റ്ററിനോട് ഇവിടെ നിൽക്കാൻ പറ്റുമോ വയ്യ കാരണം പറഞ്ഞപ്പോൾ ഫാദറിനോട് ചോദിക്കട്ടെ ചോദിച്ചപ്പോൾ ഫാദർ പറഞ്ഞു ഒന്നും പറ്റിയില്ല നിൽക്കുക, അല്ലെങ്കിൽ മാറാൻ പറ്റിയ മാറിക്കോന്ന് പറഞ്ഞു. തീരെ വയ്യാത്ത നേരത്തെ അവിടെ നിന്ന് എത്തിയത്. അങ്ങനെ ഓക്കെ തെച്ചു വയ്യാണ്ടല്ലോ പെട്ടെന്ന്. അങ്ങനെ പറഞ്ഞു ഞാൻ രണ്ട് ദിവസം നിൽക്കാൻ എവിടെയെങ്കിലും പറ്റുമെന്ന് ഉറങ്ങിയിട്ടില്ല കാരണമൊക്കെ പറഞ്ഞു, റെസ്റ്റ് എടുക്കാനാ പറഞ്ഞു പറഞ്ഞു. അവർ പറഞ്ഞു ഇങ്ങനെ പുറത്തുനിന്ന് ആൾക്കാർ കൊടുക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു തൽക്കാലം ഇന്നൊരു ദിവസം നിൽക്കട്ടെ, രണ്ട് ദിവസം നിൽക്കണില്ല, നാളെ കാലത്ത് പൊക്കോണ്ട്. വേറെ ഒരാൾ റൂം സെറ്റാക്കിയായിരുന്നു പറഞ്ഞിരുന്നു, പക്ഷെ ആൾ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. അങ്ങനെ അപ്പോൾ തൽക്കാലം ഇന്നിവിടെ നിന്നിട്ട് നാളെ പോകാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ തൽക്കാലം ഒരാൾ സ്ലീപ്പിംഗ് ബാഗ് വാങ്ങിച്ചായിരുന്നു പറഞ്ഞു നടന്നു. ആള് ആളാണ് റൂം സെറ്റാക്കിയിരുന്നു പറഞ്ഞേ. അയാൾ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല, കാരണം വല്ലാത്ത പോസ്റ്റായി. അപ്പോൾ തൽക്കാലത്തേക്ക് കുറച്ച് കാശ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഗ്ലൗസിൻ്റെ ഉള്ളിൽ മറ്റേ സർജിക്കൽ ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ തണുക്കില്ല എന്ന് പറഞ്ഞത്. അത് പാൻറ്റില്ലേ, തൽക്കാലം വല്ല ചെറിയ വല്ല പാൻറ്റ് കിട്ടാൻ പാൻറ്റ് വാങ്ങണം. പിന്നെ എന്നിട്ടാ പിന്നെ ചൂടാക്കാനുള്ള ഹീറ്റർ പോലത്തെ എന്തോ സാധനം നൂറ് രൂപയ്ക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് എന്തോ കിട്ടുമെന്ന് പറഞ്ഞു ഇവിടെ. അത് കറണ്ടിൽ പതിനഞ്ച് മിനിറ്റ് കൊടുത്ത് കഴിഞ്ഞാൽ ചൂടാവുന്നത് നല്ലതെന്ന് പറഞ്ഞു, വാങ്ങിച്ചെന്ന് പറഞ്ഞേ. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും വാങ്ങാൻ വിചാരിച്ചു. ഈ പള്ളി നിൽക്കണ നോക്കി കാത്തലിക് ചർച്ചാട്ടത് പെടപ്പ സാധനമായിട്ടില്ലേ. ഇതിൻ്റെ മുകളിലൊരു ഏറ്റവും മുകളിലൊരു മൊണാസ്ട്രി ഉണ്ട് അവിടെ. വേറെ ഇത് ഷോർട്ട് കട്ടാണ് കേട്ടോ, നാളേക്ക് പോകേണ്ട വഴിയാണിത്. ഇവിടുത്തെ സൈക്കിൾ ഇങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങി പോകണം മുകളിലേക്ക്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടെ കയറി വരാനുള്ള ഷോർട്ട് കട്ടോളാ കണ്ടില്ലേ, അതിങ്ങനെ മൊത്തം കറങ്ങിയിട്ട് പോകണം. അപ്പോൾ ഇവിടെ കുറേ കടകളുണ്ടെന്ന് പറഞ്ഞു. പിന്നെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ നാളെ ഇവിടെ ഒന്നും കടകളുണ്ടാവില്ല പറഞ്ഞേ. പിന്നെ തന്നെ നോക്കി വെച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മുകളിൽ എന്നിട്ട് അപ്പർ അപ്പർ മൊണാസ്ട്രി ലോവർ മൊണാസ്ട്രി അങ്ങനത്തെ മൊണാസ്ട്രി ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് നോക്കണോ. അതാവും അപ്പർ മുകളിൽ കണ്ടോ, അവിടെ കണ്ടോ മൊണാസ്ട്രി. ഉദർ റോഡ് മേ ജാനെ കാ രാസ്ത ഹൈ? ആ ഇത് ഷോർട്ട് കട്ടാണ്. ഇവിടെ സൈക്കിൾ പൊന്തിച്ച് പോകാന്ന് പറഞ്ഞാൽ മരിക്കും ഞാൻ. വളഞ്ഞിട്ട് തന്നെ പോണ്ടി വരുന്നു ഉള്ളു. ഞാൻ ഈ നേരത്തൊക്കെ പല്ലേക്കണേ മൂന്ന് മണി എന്നുണ്ട്, മൂന്ന് മണിക്കൊക്കെ പല്ലേക്കണേ. പറയാൻ പറ്റില്ല, ഇവര് ചിലപ്പോൾ ഇങ്ങനെയാവും.
അയ്യാണ്ടായി ഇവിടുന്ന് ഞാൻ എങ്ങോട്ടാ പോവുക? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വഴി കഴിഞ്ഞുകൊണ്ട് ഇങ്ങോട്ടാ. അയ്യോ കിതച്ചൂട്ടാ, ഇത്ര സൈക്കിൾ വിടുന്നതുകൊണ്ട് കാര്യമില്ല. എന്ത് കഥ ഇങ്ങനെ. അയ്യോ ഇതും കേറ്റാ. ഞാൻ അപ്പം എന്തായാലും മുകളിലേക്ക് പോട്ടെ ഏട്ടാ. അവിടുത്തെ ഷോപ്പൊക്കെ നോക്കണം ഇനി. അങ്ങനെ നമുക്ക് പള്ളിയിൽ വന്നിട്ടുണ്ടായിരുന്ന റൂം ഇതാട്ടാ. നമ്മൾ പള്ളിയിൽ നിന്ന് പോവുക. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അഷ്കർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആൾ വിളിച്ചിട്ട് എന്നോട് മുകളിൽ കയറാൻ പറഞ്ഞു. അങ്ങനെ പോയപ്പോൾ ആളുടെ പെങ്ങളുണ്ടായിരുന്നു. പെങ്ങൾ വന്നിട്ട് ഒരു സ്ലീപ്പ് ബാഗ് വാങ്ങിച്ചു തന്നു. എന്ന് പറഞ്ഞാൽ മൈനസ് ഡിഗ്രിയിലുള്ള ഏറ്റവും വലിയ ഇവിടെ ഏറ്റവും വില കൂടിയ സ്ലീപ്പ് ബാഗ് വാങ്ങിച്ചു തന്നുള്ള. അപ്പോൾ അത് സെറ്റായി. അങ്ങനെ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ അങ്ങനെ റെഡി ആയിക്കൊണ്ട് പറഞ്ഞു. വേണ്ട വേണ്ട, ഞങ്ങൾ പുറത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സെറ്റാക്കിയായിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടുത്തെ സിസ്റ്റർമാർക്ക് വലിയ താല്പര്യമില്ല ഇവിടെ നിൽക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, അവർ പറഞ്ഞു റെസ്റ്റ് എടുത്തിട്ട് വേറെ നോക്കാൻ നോക്കിക്കോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇന്ന് നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ, അല്ല ഇന്നൊന്നും പറ്റിയില്ല, ജസ്റ്റ് ഇന്ന് രാത്രി നിൽക്കുക, വേറെ ഒന്നും വിചാരിക്കരുത്, വെറുതെ കാലത്ത് നേരത്തെ പോക്കോണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കണ്ട, വെറുതെ അങ്ങനെ നാണം കെട്ടിട്ട് നിൽക്കണ്ട കാര്യമില്ലല്ലോ, അപ്പോൾ പൊക്കോന്ന്. അപ്പോൾ അവർ പറഞ്ഞു അവിടേക്ക് വായോ, ഒന്നും പറ്റിയില്ല മൊണാസ്ട്രി ഉണ്ട്, അവിടെ സംസാരിച്ചു കൂടെ, അവിടെ ആളില്ലെങ്കിൽ അവിടെ നിൽക്കുക, അല്ലെങ്കിൽ വേറെ സെറ്റാക്കിയാ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വീണ്ടും സാധനങ്ങൾ എടുത്തിട്ട് വീണ്ടും പോവാണ്. ഹലോ, അപ്പോൾ ശരി കേട്ടോ, സാധനങ്ങളൊക്കെ എടുത്തേക്കട്ടെ.
पूजा वूजा करने के बाद में तब बोले आओ कभी जा सकता है।
और वो तो पूरा ड्रम था वो ना।
नहीं नहीं, नॉर्मल है। वो चार आदमी बैठा हुआ था, चार जो, जो एक आदमी हेल्पर, दूसरा आदमी काटने वाला, नॉर्मल है वो लोग।
वही करता है ना तो।
तो ऐसे आने के बाद में आके तो वो कपड़ा फपड़ा बदल लिया। उसने बोला आप लोग अपना।
അപ്പോൾ കണ്ട ആൾക്കാരില്ലേ, ഇവർ നമുക്കിന്ന് ഭയങ്കര ഹെൽപ്പ് ചെയ്തുള്ളൂ കേട്ടോ. പെടപ്പ റൂം, ടെൻറ്റ്, ഫുഡ്, ഫുള്ള് കാര്യങ്ങൾ സെറ്റായി. റൂം കാണിച്ചു തരാം കേട്ടോ. അയ്യോ തടച്ചാ. ഹായ്, ഇവിടെയാണ് റൂം. ഈ യാത്ര തുടങ്ങിയ ശേഷം ഇത്രയും വലിയ റൂം കിട്ടിയിട്ടില്ലേ. എന്ത് വലിയ റൂം എടുത്ത് നിർത്താൻ വെച്ചിട്ടാ ഞാനോട് പറഞ്ഞാക്കി ഇത്രയും റൂം വേണ്ട, ചെയ്ത് മതി. ആദ്യം ആൾ വന്നിട്ട് ആളുടെ അനിയത്തി വന്നിട്ട് സ്ലീപ്പിംഗ് ബാഗ് വാങ്ങിച്ചു. മൈനസ് ഡിഗ്രിക്ക് പറ്റിയ സ്ലീപ്പിംഗ് ബാഗ് വാങ്ങിച്ചു. അപ്പം ഞാൻ പറഞ്ഞതാ സെറ്റിന്ന്. അങ്ങനെ ഇവർ വന്നിട്ട് മോണാസ്ട്രിയിൽ റൂം റെഡി ആക്കാൻ പറഞ്ഞിട്ട് അവിടെ കിട്ടിയില്ല. അപ്പം അവർക്ക് എന്താ പോലെ ആയതുകൊണ്ട് അങ്ങനെ അവർ വന്നിട്ട് റൂം എടുക്കുന്ന റൂം മക്കളത് ഉള്ളു വലിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കണ്ടില്ലേ, പേടപ്പം ഡബിൾ ബെഡ്റൂം അല്ല ഡബിൾ ബെഡാണ് കണ്ടില്ലേ. ഓ ഇത് സ്ലീപ്പിംഗ് ബാഗ് കേട്ടോ. നോക്കി ഒരു മണ്ട സാധനം നോക്കി മൈനസിലേക്ക് പറ്റിയ പറഞ്ഞു വാങ്ങിച്ചെന്തോരി.
കിതച്ച് പൊട്ടി ഉഷാറായി. അപ്പോൾ എന്താ ചെയ്യും പൊളി. എന്നോട് ഫുഡ് ഓർഡർ ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ ഫുഡൊന്നും വേണ്ട, നീ എന്തോരം കാശ് ഒരു ചെലവാക്കി. ഈ റൂമിൻ്റെ പത്ത് മൂവായിരം രൂപ വരുന്നുണ്ട്, സ്ലീപ്പിംഗ് ബാഗിന് രണ്ടായിരം രൂപ വരുന്നുണ്ട്, ഇതൊക്കെ റെഡിയാക്കുന്നു. ഞാൻ പിന്നെ വേറെ രണ്ട് സാധനം വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ ഗ്ലൗസ് വാങ്ങിച്ചു. മറ്റേ എന്തെന്ന് പറയുക, സർജിക്കൽ ഗ്ലൗസ് ഇല്ലേ, അത് വാങ്ങിച്ചു. പിന്നെ ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്ന് പറഞ്ഞാൽ ഹീറ്റാക്കുള്ളതാ, ഇരുന്നൂറ് രൂപ ഉള്ളത്. എന്ന് പറഞ്ഞാൽ ചൂടാക്കി കറണ്ട് ചാർജ് ആക്കിയിട്ട് മേത്ത് ഇങ്ങനെ വെച്ചൊക്കെ കിടന്നു കഴിഞ്ഞാൽ ചൂട് പിടിക്കാൻ നല്ലതാ. പിന്നെ എന്നിട്ട് പിന്നെ ഹൈ ഓൾട്ടിറ്റ്യൂഡിൽ പോകുമ്പോൾ ഇതിൻ്റെ പേരെന്നിട്ട് പേര് പറഞ്ഞല്ലോ, ഹൈ തൈറോക്സ് എന്നിട്ടാ ഡിമോക്സി എന്ന് പറഞ്ഞിട്ടുള്ളത്, ഇതും വാങ്ങിച്ചു. അല്ലെങ്കിൽ ശരിയാവില്ല മക്കളെ ചീന. അപ്പം ശരിടാ, സുഖജീവിതമായി, ഇന്ന് കിടന്നുറങ്ങട്ടെ. Bye bye, good night, sweet dreams.